അമിതമായ വൈദ്യുതി പ്രവാഹം, വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. 1.5 വയസ്സുള്ള കുട്ടിക്ക് പൊള്ളലേറ്റു. KSEB അധികൃതർ എത്താൻ വൈകിയെന്ന് ആരോപണം. ചേർത്തലയിലാണ് സംഭവം. ചേർത്തല ഒറ്റപ്പുന്നയ്ക്ക് സമീപം കളത്തിപ്പറമ്പിൽ നാസറിന്റെ വീട്ടിലാണ് തിങ്കളാഴ്ച രാവിലെ 10 മണിയോടെ അമിതമായി വൈദ്യുതി പ്രവഹിച്ചത്. ബൾബുകളും ട്യൂബുകളും പൊട്ടിത്തെറിച്ചു. മറ്റ് ഉപകരണങ്ങളും കത്തിനശിച്ചു. വീടിന്റെ അകത്തും മുറ്റത്തുമൊക്കെ വൈദ്യുതി പ്രവഹിച്ചു. വീടിന്റെ വെളിയിൽ നിന്നിരുന്ന നാസറിന്റെ ഭാര്യ റഷീദയ്ക്കാണ് ആദ്യം വൈദ്യുതാഘാതമേറ്റത്. ഈ സമയത്ത് നാസറിന്റെ മകൻ നദീറിന്റെ 1.5 വയസ്സുള്ള മകൻ ഇഷാൻ അടുക്കള ഭാഗത്തെ കമ്പിയിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു. റഷീദ ഓടിയെത്തി കുട്ടിയെ തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. കൈക്ക് പൊള്ളലേറ്റ കുട്ടിയെ ചേർത്തല താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കോട്ടയം ICHലും പ്രവേശിപ്പിച്ചു. വീട്ടിലും പറമ്പിലുമൊക്കെ വൈദ്യുതി പ്രവഹിച്ചെന്ന് നാസറും റഷീദയും പറഞ്ഞു.
അപ്പം ആ ചവിട്ടുപടിയെ നിന്ന ആ സമയത്ത് തന്നെ എനിക്കിട്ട് അടി കിട്ടി. എനിക്കിട്ട് അടി കിട്ടിയ ഉടനെ തന്നെ കുട്ടി കിടന്ന് വലിയ വായിൽ കാറുകയും പിന്നെ ശ്വാസം കിട്ടാതെ കരയുകയും ചെയ്തു. ആ സമയം ഞാൻ കൈകൊണ്ടിങ്ങനെ അടിച്ച് ഞാൻ ഗ്രില്ലേന്ന് കൈ പിടിപ്പിച്ചു. കൈ പിടിപ്പിച്ച് കൊച്ചിനെ എടുത്തുകൊണ്ട് ഞാൻ ഓടി പുറത്തേക്ക്. പുറത്തേക്ക് ഓടിയിട്ട് ഞാൻ അലക്കല്ലിന്റെ അവിടെ പോയി. ചെറിയ ചാറ്റമഴ ഉണ്ടായിരുന്നതിന്റെ പേരിൽ ഞാൻ ടർപ്പായുടെ അടിയിൽ കുഞ്ഞുമായിട്ട് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ വെച്ച് എനിക്ക് വീണ്ടും അടി കിട്ടി. കൊച്ചു വലിയ വായിൽ അന്നേരവും കരഞ്ഞു. അങ്ങനെ ഞാൻ എന്റെ മകളകത്തായിരുന്നു. മകളെ വിളിച്ചിട്ട് പറഞ്ഞ് പെരടകത്തുനിന്ന് ഓടി പുറത്തിറങ്ങിക്കോ, മൊത്തം എർത്താണെന്നും പറഞ്ഞ് വിളിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ കിഴക്കേ വീട്ടിലോട്ട് ഓടി. കിഴക്കേ വീട്ടിൽ പോയി ഞങ്ങളിരുന്ന്. ഇരുന്നതിന് ശേഷം ഞാൻ ഹസ്ബൻഡ് സ്ഥലത്തില്ലായിരുന്നു, ഹസ്ബൻഡ് കടയിലായിരുന്നു. ഞാനും ഈ കുട്ടിയും മകളും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഉറപ്പായിട്ട് തന്നെ ആദ്യത്തെ ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ ഞങ്ങൾ പട്ടണക്കാട് KSEBയിലോട്ട് വിളിച്ച് പറയുകയും അവർ ഫോൺ നമ്പരും അഡ്രസ്സും എഴുതിയെടുക്കുകയും ചെയ്തിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും അവർ വന്നില്ല. വീണ്ടും ഞങ്ങൾ വിളിച്ച സമയത്ത് അവർ ഫോൺ എടുത്തില്ല. അതിന് ശേഷം ഞാൻ പട്ടണക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു. അങ്ങനെ പോലീസുകാർ ഈ ഇലക്ട്രിസിറ്റിയിലോട്ട് വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് പട്ടണക്കാട് ഇലക്ട്രിസിറ്റിയിൽ നിന്ന് വന്നത്.
ഞാൻ ഇവിടുന്ന് കടയിട്ടിച്ച് ഓടി അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഒരു ഭീകര അന്തരീക്ഷമാണ് വീട്ടിൽ കാണുന്നത്. വെച്ചാൽ മൊത്തം കറണ്ടും ഈ ട്യൂബൊക്കെ പൊട്ടിത്തെറിക്കുന്നു, പിന്നെ ബൾബ് പൊട്ടിത്തെറിക്കുന്നു, അകത്തുനിന്ന് പുക പന്നി, ഇതെല്ലാം വരുന്നു. പിന്നെ ഭൂമിയിലാണെങ്കിൽ കറണ്ട്, ജനലിൽ പിടിക്കാൻ പറ്റില്ല, എല്ലായിടത്തും കറണ്ടാണ്. അപ്പോൾ കൊച്ച് ഭയങ്കര നിലവിളി, കൊച്ചിന്റെ കൈയൊക്കെ പൊള്ളി ഇതായിട്ടിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇലക്ട്രിസിറ്റി വിളിച്ചിട്ട് അവർ ചോദിച്ച് എവിടെയാണ് എന്താണെന്ന് ചോദിച്ചാൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു, എല്ലാം എഴുതിയെടുത്തവർ ഇതാണ് വിഷയമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾക്ക് വീട്ടിലോട്ട് കയറാൻ പറ്റുന്നില്ല, ഗ്യാസൊക്കെ വീട്ടിലുണ്ട് ഇന്ന പോലെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ ഇപ്പം തന്നെ വിടാം, ഇവിടെ ആളില്ലെങ്കിൽ പോലും ഞങ്ങൾ ഇപ്പം തന്നെ ആളെ വിട്ടേക്കാന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടും ഈ ആൾ ഒരു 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 പ്രതികരണം ഞങ്ങൾ വിട്ടിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ വരുമെന്നോ ഒന്നും അവർ പറഞ്ഞില്ല.
കാണാതെ വന്നപ്പോഴത്തേക്ക് പറഞ്ഞാൽ ഞങ്ങൾ അടുത്ത ഞങ്ങൾക്ക് സഹായം കിട്ടണ്ടേ എന്നും പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞാൽ എന്നെ പോലീസ് സ്റ്റേഷൻ വിളിച്ചു. പോലീസ് സ്റ്റേഷൻ വിളിച്ചപ്പോഴത്തേക്ക് അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ശരി ഇപ്പം തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് അവർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഈ പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡിലോട്ട്, അതായത് പട്ടണക്കാട് ഇലക്ട്രിസിറ്റി ബോർഡിലോട്ട് വിളിച്ചിട്ട് അതിന് ശേഷമാണ് ഒരു ആൾ അവിടെ നിന്ന് വരുന്നത്. അപ്പോൾ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് നിങ്ങളെന്താ ഇത്ര താമസിച്ചെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് എന്നെ ഇപ്പോഴാണ് വിളിച്ചത്, 3 മിനിറ്റല്ല എന്നെ വിളിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞ്. ഒരു മണിക്കൂറിൽ കൂടുതൽ നമ്മൾ വിളിച്ച് വെയിറ്റ് ചെയ്ത ആൾ അയാൾ ഉദാസീനത കാണിച്ചതിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായത്.
പൊള്ളലേറ്റ കുട്ടി കോട്ടയം ICH ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവരങ്ങളുമായി കുട്ടിയുടെ പിതാവ് നദീർ ചേരുന്നു.
കോട്ടയം ICH ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ രാവിലെ 10 മണിയോടുകൂടിയായിരുന്നു സംഭവം. അങ്ങനെ ഈ സംഭവം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ചേർത്തല ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ അവിടെ ECG എടുത്ത് നോക്കിയപ്പോൾ കൊച്ചിൻ്റെ ECGയിൽ ചെറിയ വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കൂടുതൽ ചെക്കപ്പിനും ഇതിനും വേണ്ടിയിട്ട് നിരീക്ഷണത്തിനും വേണ്ടി കോട്ടയത്തേക്ക് വിട്ടു, മെഡിക്കൽ കോളേജിലേക്ക്. അങ്ങനെ കോട്ടയം ICHൽ വന്നിട്ട് അവർ ICUവിൽ കുട്ടീനെ ഇന്നലെ രാത്രി മൊത്തം നിരീക്ഷണത്തിൽ നിർത്തിയിരിക്കുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കുട്ടിയുടെ ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഇപ്പോൾ ഹാർട്ട് സംബന്ധമായിട്ട് എല്ലാം ചെക്ക് ചെയ്തു, എക്കോ ടെസ്റ്റ് എല്ലാം ചെയ്തു.
ഓക്കെ, കയ്യിൽ പൊള്ളലേറ്റിട്ടുണ്ടോ?
അതിൽ പ്രശ്നങ്ങളുള്ളതായിട്ട്
കൈക്ക് എന്താ കയ്യിലൊക്കെ?
കയ്യിൽ പൊള്ളലേറ്റിട്ടുണ്ട്. ഇടത്തെ കയ്യിൽ പൊള്ളലേറ്റിട്ടുണ്ട്. ഇപ്പൊ ഈ ഇടത്തെ കയ്യിൽ പൊള്ളലേറ്റത് കാരണം ഹാർട്ടുമായിട്ട് ഏറ്റവും അടുത്തിരിക്കുന്ന സ്ഥലമായ അതായതുകൊണ്ട് കുറച്ച് നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത്.
പട്ടണക്കാട് KSEB അധികൃതരെ അറിയിച്ചിട്ട് ഒരു മണിക്കൂറിന് ശേഷമാണ് എത്തിയതെന്ന് വീട്ടുകാർ ആരോപിക്കുന്നു. സമീപത്തെ ചില വീടുകളിലും അമിതമായി വൈദ്യുതി പ്രവാഹം ഉണ്ടായിട്ടുണ്ട്. അമിതമായ വൈദ്യുതി പ്രവാഹത്തിൻ്റെ കാരണമെന്തെന്ന് വ്യക്തമല്ല. KSEB ഉദ്യോഗസ്ഥരെത്തി അന്വേഷണം ആരംഭിച്ചു. Win Media, Cherthala.
Naipunya Institute of Hotel Management, affiliated to University of Kerala, BMS Hotel Management, a 3-year degree program in hotel management. Our specialities: most modern practical labs in various divisions, front office and guest management system, housekeeping practical lab, food production lab, baking and confectionery product development lab, food and beverage practical lab, mock bar practice, hostel facility for boys and girls, 6-month industrial exposure training in 5-star hotels. We offer 100% domestic and international placement assistance in all major brands. Department has been conceptualized to impart high quality and applied education at graduate levels. Naipunya Institute of Hotel Management, affiliated to University of Kerala, near Manorama Junction, Cherthala, Alappuzha.